ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നൊരു മീൻ കട്ട് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം കട്ട് ചെയ്യാൻ അറിയത്തില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ചെമ്പല്ലിയാണ് കേട്ടോ. അപ്പോൾ ഈ മീൻ കട്ട് ചെയ്യാൻ തന്നെ കുറച്ച് പ്രയാസമുണ്ടല്ലോ. അപ്പോൾ നമുക്കിതെങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാവേ. അതിനുവേണ്ടി ഒരു മീൻ എടുത്തിട്ട് നമുക്കതിൻ്റെ വാലിൻ്റെ അറ്റം തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം അതിൻ്റെ ആ മേളിലെ മുള്ളില്ലേ, അത് നമുക്ക് അത് മീനോട് ചേർന്ന് തന്നെ കട്ട് ചെയ്തെടുക്കണം. ശേഷം അതിൻ്റെ അടിഭാഗം, ആ വയറിൻ്റെ ഭാഗത്തുള്ള മുള്ള് നമുക്കതുപോലെ തന്നെ ചേർത്തൊന്ന് വെട്ടിയെടുക്കാം. പിന്നെ ഈ കാണുന്ന മുള്ളില്ലേ, അത് കത്രികയും കൊണ്ട് ആകുന്നില്ല. അപ്പോൾ ഇച്ചിരി കട്ടിയുള്ള ഭാഗമായതുകൊണ്ട് നമുക്കത് കത്തി കൊണ്ട് തന്നെ ഒന്ന് ചെത്തിക്കൊടുക്കാം. ഇനി അതിൻ്റെ രണ്ട് സൈഡിലുള്ള ആ ചിറകിൻ്റെ ഭാഗം അതും കൂടെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് നമുക്ക്, അതായത് നമ്മൾ ആ മുള്ള് ചേർത്ത് വെട്ടിയിട്ടില്ലേ, ആ ഒരു ഭാഗത്തുനിന്ന് ഇതുപോലെ തൊലി ഒന്ന് വലിച്ച് എടുക്കാം. കണ്ടില്ലേ, ആ സൈഡ് ചേർത്ത് വെട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു തൊലി ഇങ്ങനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെമ്പല്ലിയൊക്കെ മേടിക്കുമ്പം മീനൊന്നും കട്ട് ചെയ്യാൻ അറിയത്തില്ല എന്ന് വിചാരിച്ച് ആരും പേടിക്കരുത്. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ആ ഒരു ഇത് വന്നേക്കുന്നത് കണ്ടില്ലേ. ഇനി നമ്മൾ ആ വിരലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റി കയറ്റി വിരൽ വെച്ച് കൊടുത്തിട്ട് മറ്റേ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വലിച്ചെടുക്കണം. അപ്പോൾ ആ ദശയൊന്നും വിട്ട് മീനിൻ്റെ മുള്ളേന്ന് ഇങ്ങനെ മാറിപ്പോരിയല്ല. ഒക്കെ നന്നായിട്ടൊന്ന് വലിച്ചെടുത്ത് കളയണം. വളരെ പെട്ടെന്ന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്ക് അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് കട്ട് ചെയ്യുവാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ആ തലയുടെ ഭാഗത്തുനിന്നൊക്കെ ഇങ്ങനെ വലിച്ചങ്ങ് വിട്ടാൽ മതി. അത് ഈസി ആയിട്ട് ഇങ്ങ് പോന്നോളും. രണ്ട് സൈഡും അതുപോലെ തന്നെ നമുക്ക് തൊലിയൊക്കെ മാറ്റിയെടുക്കണം. അധികം ബലം പിടിക്കരുത്. ബലം പിടിച്ചിട്ടുണ്ടെങ്കിൽ മീനൊന്ന് അമങ്ങിപ്പോകും കേട്ടോ. അതുകൊണ്ട് അധികം ബലം പിടിക്കാതെ വേണം അത് തൊലിയൊന്ന് മാറ്റിയെടുക്കാനായിട്ട്. എല്ലാം നമുക്കതിന് തോല് മാറ്റിയെടുക്കാം. അപ്പോൾ ആദ്യം ഈ മീനൊക്കെ മേടിക്കുമ്പോൾ എനിക്ക് കട്ട് ചെയ്യാൻ അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ട്രിക്കൊക്കെ പഠിച്ചപ്പം വളരെ ഈസി ആയിട്ട് തോന്നി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ആ വാലിൻ്റെ അറ്റം വരെ നമുക്കിതുപോലെ കണ്ടില്ലേ എന്ത് ഫ്രഷായിട്ടായിരിക്കുന്നതെന്ന് നോക്കി. വാലിൻ്റെ അറ്റം വരെ നമുക്കൊന്ന് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. ഇനി അഥവാ തൊലി വരുന്നില്ല എന്നുണ്ടെങ്കിൽ കത്തി കൂട്ടിയിട്ടൊന്ന് വലിച്ചാൽ മതി. എന്നാലും അത് ഈസി ആയിട്ട് ഇങ്ങ് പോരുവേ. ആ ഒരു മുഖത്തിൻ്റെ ഭാഗത്തെ അതും കൂടി നമുക്ക് ഇതുപോലെ കളയാം.
കണ്ണിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ഇതില്ലേ, ആ ഒരു മുള്ള് പോലത്തെ അതേ പിടിച്ചൊന്ന് വലിച്ചാൽ മതി. അന്നേരം അതിങ്ങ് പോരുവേ. കണ്ടില്ലേ, കത്തി കൂട്ടി പിടിച്ചാൽ മതി. അവിടെ കിട്ടാൻ ചാൻസ് ഇല്ല. നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ ഇങ്ങനെ തെന്നിപ്പോരും. അപ്പം കത്തി കൂട്ടിയിട്ടൊന്ന് പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് ഇങ്ങനെ കിട്ടും നമുക്ക്. കണ്ടില്ലേ, ആ ഒരു ഇത് കണ്ടോ, ആ ഒരു ഇതേ പിടിച്ചിട്ട് വലിച്ചാൽ മതി. അന്നേരം അതിങ്ങനെ മൊത്തം ഇങ്ങനെ പോന്ന് കിട്ടി നമുക്ക്. ഇനി നമുക്കതിൻ്റെ വായുള്ള ഭാഗമില്ലേ, അത് നമുക്കൊന്ന് ഇതുപോലെ കത്തി കൊണ്ട് മുറിച്ചെടുക്കണം. അന്നേരം അതിൻ്റെ അടിഭാഗത്തുള്ള ആ വേസ്റ്റും ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ, എത്ര ക്ലീനായിട്ടായിരിക്കുന്നതെന്ന് നോക്കിയേ. ഒട്ടും പൊളിഞ്ഞു പോരും ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് കണ്ണെടുത്ത് കളയണം. അതിന് ശേഷം അതിൻ്റെ ആ ചെകിള ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെയൊന്ന് കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്തിട്ട് എടുക്കാം. ആ ഒരു ചെകിളയുള്ള ഭാഗമേ കണ്ടില്ലേ. അപ്പം അതിന് ആ വയറിനകത്തുള്ള എല്ലാ വേസ്റ്റും എല്ലാം നമുക്ക് അപ്പോൾ അങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ പോരും. കണ്ടില്ലേ, എത്ര ക്ലീനാക്കി എടുത്തേക്കുന്നതെന്ന് നോക്കി. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ക്ലീനാക്കി എടുക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ മീൻ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.